യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് നാം എല്ലാവരും. പ്രത്യേകിച്ചും വിദേശ യാത്രകളോ അല്ലെങ്കിൽ സാഹസിക യാത്രകളോ ആകുമ്പോൾ ഹരം കൂടും. ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ വിമാനമോ കപ്പലോ കാറോ ബൈക്കോ ആണ് നമ്മൾ ഉപയോഗിക്കാറ്. ഈ പരിസ്ഥിതി ദിനത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ സൈക്കിളിൽ വിദേശത്തേക്ക് യാത്ര ചെയ്ത ഒരു യുവാവിനെ പരിചയപ്പെട്ടാലോ? 26-കാരനായ ആശിഷ് ജെറി ചൗധരിയാണ് ആ യുവാവ്. ഡൽഹി സർവകലാശാലയിൽ നിന്ന് ബിരുദ പഠനം പൂർത്തിയാക്കിയ ഇദ്ദേഹം ഒരു ട്രാവൽ വ്ളോഗറാണ്. ഒരു സൈക്കിളിൽ ലോകം മുഴുവൻ ചുറ്റിക്കാണാനുള്ള ആഗ്രഹം പൂർണ്ണമായും സഫലീകരിക്കാനുള്ള ശ്രമത്തിലാണ് 26-കാരൻ. ഇന്ത്യയിൽ നിന്ന് ഓസ്ട്രേലിയക്കാണ് യുവാവ് സൈക്കിളിൽ യാത്ര ചെയ്തത്. ഞാൻ 4 വർഷമായി സൈക്കിൾ ചവിട്ടുന്നു. ലോകത്തെ കാണാനും പുതിയ ആളുകളെ കണ്ടുമുട്ടാനും ഏറ്റവും പ്രധാനമായി പരിസ്ഥിതി സംരക്ഷിക്കുക എന്ന സന്ദേശം പ്രചരിപ്പിക്കാനുള്ള മാർഗമാണ് സൈക്ലിംഗ് എന്ന് ആശിഷ് പറയുന്നു. പക്ഷെ എന്തിനാണ് ഒരു സൈക്കിളിൽ യാത്ര ചെയ്യുന്നത്? സൈക്കിൾ യാത്ര ചെയ്യുന്നത് കൊണ്ട് സമയം കൂടുതൽ പോവുകയല്ലേ ഉള്ളൂ എന്ന് തന്നോട് പലരും ചോദിക്കാറുണ്ടെന്ന് യുവാവ് പറയുന്നു. എന്നാൽ സൈക്കിളിൽ യാത്ര ചെയ്യുന്നത് കൊണ്ട് സാവധാനത്തിൽ യാത്ര ചെയ്യാനും സ്ഥലങ്ങൾ കണ്ട് ആസ്വദിക്കാനും അതിനു പുറമെ ഓരോ സ്ഥലത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചും കൂടുതൽ അറിയാനും സാധിക്കുമെന്നാണ് ആശിഷിന്റെ ഉത്തരം. ഈ യാത്രകളിലൂടെ സൈക്കിൾ ഉപയോഗിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യത്തോടെ സമൂഹത്തിനൊരു പ്രചോദനമായി മാറുകയാണ് യുവാവ്. സാഹസിക യാത്രകളുടെ വീഡിയോയും മറ്റ് വിശേഷങ്ങളുമെല്ലാം ആശിഷ് തന്റെ ഫോളോവേഴ്സിന് വേണ്ടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കാറുമുണ്ട്. താൻ എത്തിച്ചേരുന്ന ഓരോ രാജ്യത്തിന്റെയും അതിമനോഹരമായ ഭൂപ്രകൃതിയും സംസ്കാരവുമെല്ലാം വ്യക്തമാക്കുന്ന വീഡിയോകളാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ക്യാമറയിലൂടെ ലോക സൗന്ദര്യം ഒപ്പിയെടുക്കുന്നു. ഹിമാലയത്തിന്റെ മഞ്ഞുമൂടിയ കൊടുമുടികൾ മുതൽ തെക്കുകിഴക്കൻ ഏഷ്യയിലെ സൂര്യപ്രകാശം വീഴുന്ന ബീച്ചുകളെല്ലാം ആശിഷ് തന്റെ ഫോളോവേഴ്സിന് വേണ്ടി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. യാത്രകൾക്ക് വേണ്ടി സൈക്കിൾ ഉപയോഗിക്കാൻ നിരന്തരം ആളുകളെ പ്രചോദിപ്പിക്കുന്നു. അതുവഴി അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാം എന്നാണ് ആശിഷിന്റെ ഉദ്ദേശം. സന്ദർശിക്കുന്ന രാജ്യങ്ങളിലെ വിവിധ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സന്ദർശിക്കുക, അവിടെയുള്ള വിദ്യാർത്ഥികളോട് സംവദിക്കുക, അവരിൽ പരിസ്ഥിതി അവബോധം വളർത്തുക എന്നിവയൊക്കെയാണ് ആശിഷ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കാനാണ് അവൻ ആളുകളെ ബോധവൽക്കരിക്കുന്നത്. 2019-ൽ ഡൽഹിയിൽ നിന്ന് ജുൻജുനു, ജയ്സാൽമീർ, കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള ചെറിയ യാത്രയിലൂടെയാണ് തുടങ്ങിയത്. Myanmar, Thailand, Vietnam, Laos, Cambodia തുടങ്ങിയ മിക്ക തെക്കുകിഴക്കൻ രാജ്യങ്ങളും ആശിഷിന്റെ സൈക്കിളിൽ സഞ്ചരിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത യാത്ര 2025-ൽ ആയിരിക്കുമത്രേ. ഇന്ത്യയിൽ നിന്ന് ലണ്ടനിലേക്കാണ് അടുത്ത യാത്ര. ആശിഷിന്റെ ഈ യാത്രയും പ്രകൃതിയെ സ്നേഹിച്ചും പരിപാലിച്ചും ആവുമെന്ന് ഉറപ്പ്.